ഒരുപാട് പേരുടെ വാട്സപ്പ് ഹാക്ക് ചെയ്ത് അവരുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്ക് ആകുന്നുണ്ട്. നിങ്ങളുടെ വാട്സപ്പ് പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് ഉണ്ട്, അവിടെ ടച്ച് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അവിടെ പ്രൈവസി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇതാണ് പ്രൈവസി. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളവിടെ എവരി വൺ ആണ് കിടക്കുന്നതെങ്കിൽ my contacts എന്നാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഏത് സ്പൈ ഗ്രൂപ്പിൽ നിങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും, മാറ്റിയിട്ട് my contacts ആക്കി കൊടുക്കുക. അതിൻ്റെ താഴേക്ക് വരുമ്പോൾ കാൾസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് സൈലൻസ്ഡ് അൺനോൺ കാളേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും അൺനോൺ നമ്പറിൽ നിന്ന് വാട്സപ്പ് കോൾ വന്നു കഴിഞ്ഞാൽ അത് സൈലന്റ് ആക്കുന്നതായിരിക്കും. ജസ്റ്റ് ബാക്ക് അടിക്കുക, താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അഡ്വാൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യത്തെ ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജസ്. അത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അൺനോൺ അക്കൗണ്ടിൽ നിന്ന് സ്പൈ ആപ്ലിക്കേഷനോ സ്പൈ ലിങ്കുകളോ വന്നു കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. തൊട്ടടുത്ത് protect IP address in calls ഉണ്ട്, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ ഉണ്ട്, അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പ് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആകുന്നതായിരിക്കും.